ജന്തുലോകം. മൃഗങ്ങൾ. പശുവിന്റെ ശരീരകോശത്തിന്റെ ക്രോമസോമുകളുടെ എണ്ണം.
അറുപത്.
കാശ്മീരിലെ ഡാച്ചിഗ്രാം ദേശീയ പാർക്കിൽ സംരക്ഷിക്കപ്പെട്ടിട്ടുള്ള ജന്തു.
ഹാംഗുൽ എന്ന മാനുകൾ.
ലോകത്ത് ഏറ്റവും അപൂർവമായി മാത്രം കാണപ്പെടുന്ന കുരങ്ങ്.
ലിമർ.
അയവെട്ടുന്ന ജന്തുക്കൾക്ക് രണ്ടുദാഹരണം.
പശു, എരുമ.
മധ്യപ്രദേശിലെ കൻഹ ദേശീയ പാർക്കിൽ സംരക്ഷിക്കപ്പെട്ടിട്ടുള്ള ജീവികൾ.
കടുവ.
ധ്രുവക്കരടികൾ എവിടെ കാണപ്പെടുന്നു?
ആർട്ടിക് പ്രദേശത്ത്.
വേനലിൽ തവിട്ട് നിറവും തണുപ്പിൽ വെളുപ്പ് നിറവും ഉണ്ടാകുന്ന ഒരു ജീവി.
ആർട്ടിക് മുയൽ.
സങ്കരയിനം പശുവിന് ഒരു ഉദാഹരണം.
സുനന്ദിനി.
സങ്കര ഇനം എരുമയ്ക്ക് ഒരു ഉദാഹരണം.
മുറെ.
പാദങ്ങളിലെ നഖങ്ങൾ പിന്നോട്ട് വലിക്കാൻ സാധിക്കാത്ത മാർജാര വംശത്തിലെ ഒരേയൊരു ഇനം.
ചീറ്റ.
രണ്ട് വിധത്തിലുള്ള പാൽ ഉൽപ്പാദിപ്പിക്കുന്ന ജീവി.
ചുവന്ന കങ്കാരു.
ലോകത്തിലെ ഏറ്റവും വലിയ കുരങ്ങ്.
Pygmy marmoset.
മരങ്ങളെപ്പോലും മുറിച്ചിടുന്നതിനുള്ള ബലമേറിയ പല്ലുകളുള്ള ജന്തു.
ബീവർ.
കുഞ്ഞുങ്ങളെ മധ്യത്തിലാക്കി വളരെ കരുതലോടെ നീങ്ങുന്ന ജന്തുക്കൾ.
ആനകൾ.
മുതുകിൽ രണ്ട് മുഴകളുള്ള ഒട്ടകത്തിന് പറയുന്ന പേര്.
ബാക്ടിയൻ.
കങ്കാരുവിനെ ഒരു ചാട്ടത്തിൽ എത്ര ദൂരം പിന്നിടാൻ സാധിക്കും?
ഏഴ് മുതൽ ഒൻപത് മീറ്റർ വരെ.
വാലില്ലാത്ത പൂച്ചയ്ക്ക് ഒരു ഉദാഹരണം.
സിയാമിസ്.
പട്ടിയുടെ ശരീരത്തിന്റെ ക്രോമസോമുകളുടെ എണ്ണം.
എഴുപത്തിയെട്ട്.
സങ്കരയിനം പന്നിക്ക് ഒരു ഉദാഹരണം.
Large white Yorkshire.
കുതിരയുടെ ശരീരത്തിലെ ക്രോമസോമുകളുടെ എണ്ണം.
അറുപത്തിനാല്.
പെൺകഴുതയും ആൺകുതിരയും തമ്മിൽ വർഗസങ്കരണം നടന്നുണ്ടായ സന്തതിയുടെ പേര്.
ഹിന്നി.
ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തിലാണ് കാണ്ടാമൃഗങ്ങൾ കാണപ്പെടുന്നത്?
മധ്യപ്രദേശ്.
വിരലുകൾ ഇല്ലെങ്കിലും നഖങ്ങൾ ഉള്ള ജന്തു.
ആന.
ബാഡ്ജർ എന്ന മൃഗങ്ങളെ കാണപ്പെടുന്നത്?
യൂറോപ്പിൽ.
കണ്ടെത്തിയിട്ടുള്ളതിൽ കുതിരയുടെ ഏറ്റവും പ്രാചീന ഫോസിൽ.
ഇയോഹിപ്പസ്.
മനുഷ്യക്കുരങ്ങുകൾ കാണപ്പെടുന്നത്?
ആഫ്രിക്കയിൽ.
ഒറാങ് ഉട്ടാൻ എന്ന ജന്തുക്കളെ കാണപ്പെടുന്ന സ്ഥലം?
ബോർണിയോ.
ചുവന്ന പാണ്ടയെ കാണപ്പെടുന്നത്?
ഹിമാലയ സാനുക്കളിൽ.
മഞ്ഞുമലകളുടെ മുകളിൽ ഏറ്റവും ഉയരത്തിൽ താമസിക്കുന്ന ഒരു തരം കടുവകൾ.
എയ്ബൻ.
ഹിമപുള്ളിപ്പുലിയെ കാണപ്പെടുന്നത് എവിടെ?
ഹിമാലയത്തിൽ.
ഏതാണ്ട് ഇരുന്നൂറിലേറെ യുക്കാലിപ്റ്റസ് തണ്ടുകൾ ദിനംപ്രതി ഭക്ഷിക്കുന്ന ഒരു ജന്തു.
കോല.
കുതിര, കഴുത തുടങ്ങിയവയ്ക്ക് എത്ര കുളമ്പുകളുണ്ട്?
ഒന്ന്.
ആനയ്ക്ക് എത്ര അസ്ഥികളുണ്ട്?
ഇരുന്നൂറ്റി എൺപത്തിയാറ്.
ജേഴ്സി ഏത് രാജ്യത്തെ കന്നുകാലി വർഗമാണ്?
ഇംഗ്ലണ്ട്.
രോഗമുള്ള പശുവിന്റെ പാൽ കുടിക്കുന്നത് മൂലം മനുഷ്യരിലേക്ക് പകരുന്ന രോഗം?
മാൾട്ട പനി.
ധ്രുവപ്രദേശങ്ങളിൽ മഞ്ഞ് വണ്ടി വലിക്കുന്നതിന് ഉപയോഗിക്കുന്ന നായ.
ഹസ്കീസ്.
ബോംബ് സ്ക്വാഡ് ഉപയോഗിക്കുന്ന നായ വിഭാഗം.
Sniffer dogs.
ഏറ്റവും പോഷകസമ്പുഷ്ടമായ പാൽ തരുന്ന ജീവി.
ആട്.
ഏറ്റവും കൂടുതൽ കൊഴുപ്പടങ്ങിയ പാൽ ഏത് ജന്തുവിൻ്റേതാണ്?
മുയൽ.
രാജപാളയം എന്നത്?
ഒരിനം നായ.
മലബാറി എന്നത്?
സങ്കരീനം ആട്.
കാന്തക ആരുടെ പ്രിയപ്പെട്ട കുതിരയായിരുന്നു?
ശ്രീബുദ്ധന്റെ.
മഹാനായ അലക്സാണ്ടർ ചക്രവർത്തിയുടെ പ്രസിദ്ധ കുതിര.
ബ്യൂസിഫാലസ്.
റാണ പ്രതാപിന്റെ പ്രസിദ്ധമായ കുതിര.
ചേതക്.
ദിനോസറുകൾ എന്ന വാക്ക് ആദ്യം ഉപയോഗിച്ചത്?
Richard Owen.
വനത്തിലെ എഞ്ചിനീയർ എന്നറിയപ്പെടുന്നത്?
ബീവർ.
ദേവരാജാവായ ഇന്ദ്രന്റെ വാഹനമായ ആന?
ഐരാവതം.
ഏത് ആനയുടെ രൂപമാണ് ഗുരുവായൂർ ക്ഷേത്ര പരിസരത്ത് ദേവസ്വം ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നത്?
ഗുരുവായൂർ കേശവന്റെ.
കാണ്ടാമൃഗത്തിന്റെ കൊമ്പായി രൂപപ്പെട്ടിരിക്കുന്നത്?
രോമങ്ങൾ.
പശുവിന്റെ ആമാശയത്തിന് എത്ര അറകളുണ്ട്?
നാല്.
കൊമ്പില്ലാത്ത ആണാനയെ വിളിക്കുന്ന പേര്?
മോഴ.
ആനയുടെ ഗർഭകാലം എത്രയാണ്?
പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് മാസം വരെ.
സസ്തനികളായ വന്യമൃഗങ്ങളിൽ ബുദ്ധിശക്തി നിലവാരം കുറവുള്ളത്?
കരടിക്ക്.
കേരളത്തിൽ കാണുന്ന ഒരേയൊരിനം കരടി?
മടിയൻ കരടി.
മുള്ളൻ പന്നിയുടെ മാളം വലുതാക്കി സ്വന്തം താമസത്തിന് ഉപയോഗിക്കുന്ന മൃഗം?
കഴുതപ്പുലി.
കാട്ടിലെ തോട്ടി എന്നറിയപ്പെടുന്ന മൃഗം?
കഴുതപ്പുലി.
കേരളത്തിൽ കാട്ടുപന്നികൾ കൂടുതലായി കാണപ്പെടുന്ന സ്ഥലം?
തേക്കടി.
കേരളത്തിൽ കാണപ്പെടുന്ന വാലില്ലാത്ത കുരങ്ങ്?
കുട്ടിത്തേവാങ്ക്.
സിംഹവാലൻ കുരങ്ങിന്റെ ഗർഭകാലം?
ഏതാണ്ട് ആറുമാസം.
നീന്താൻ മിടുക്കനായ ഒരു നായവംശജൻ?
ചെന്നായ്.
കേരളത്തിൽ കാണപ്പെടുന്ന മാനുകളിൽ ഏറ്റവും ഉയരക്കുറവുള്ളത്?
കേഴമാൻ.
കേരളത്തിൽ എത്ര ഇനം മാനുകളുണ്ട്?
നാലിനം.
ഏതെല്ലാം?
കലമാൻ, പുള്ളിമാൻ, കേഴമാൻ, കൂരമാൻ.
കേരളത്തിലെ ഏറ്റവും വലിയ മാൻ?
കലമാൻ.
കേരളത്തിലെ മാൻവർഗങ്ങളിൽ കൊമ്പില്ലാത്തതും തേറ്റയുള്ളതുമായ വിഭാഗം?
കൂരമാൻ.
കടുവയുടെ ഗർഭകാലം എത്ര മാസമാണ്?
നാല് മാസം.
കേരളത്തിൽ കാണപ്പെടുന്ന ഒരേയൊരിനം നാടൻ മുയൽ?
ചെവിയൻ മുയൽ.
പിന്നോട്ട് പാഞ്ഞു ചെന്ന് ആക്രമിക്കാൻ കഴിവുള്ള ജീവി?
മുള്ളൻ പന്നി.
വരയാടുകൾ അറിയപ്പെടുന്ന മറ്റൊരു Malayalam പേര്?
കാട്ടാട്.
കേരളത്തിൽ എത്ര ഇനം കുരങ്ങന്മാരുണ്ട്?
നാല്.
ജന്തുലോകം. മൃഗങ്ങൾ.